3-ാം തീയതി സ്കൂൾ തുറക്കാണ് ഇല്ലടാ അനു? അപ്പൊ അനുവിന് ബുക്കുകളൊക്കെ കിട്ടി. അനുവിനും പൊടിമോൾക്കും ബുക്കും നോട്ട് ബുക്കും പുസ്തകങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ട് വന്നു അല്ലേ അമ്മയാ? നിന്റെ അമ്മ?
ആ, എനിക്ക് രണ്ട് ബുക്കാ കിട്ടിയുള്ളൂ.
ആ, അനുവിന് രണ്ട് ബുക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ. ഇനി സ്കൂൾ തുറക്കണ നാളെ മറ്റന്നാളെ പോയി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ പിന്നെ എന്താണ്, പൊടിമോൾക്ക് കുറെ ബുക്കുകളൊക്കെ കിട്ടി. അപ്പോൾ അത് നമ്മൾ എന്താ പറയാ, ബുക്ക് അട്ടയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ എത്ര നേരം?
ആ.
എല്ലാം അട്ടയൊക്കെ കിട്ടില്ല അനു?
ഓ.
ഓക്കെ, അപ്പൊ നമുക്ക് അതൊക്കെ കാണാല്ലേ, അടിപൊളിയല്ലേ സ്കൂളൊക്കെ തുറക്കണമെന്ന് പറയുമ്പോ അല്ലേ?
ആ.
ബുക്ക് കിട്ടുമ്പോ ഭയങ്കര സന്തോഷമാണ് അല്ലേടാ അനു?
ആ.
അനു നന്നായി പഠിക്കണ്ട, അവള് നന്നായി പഠിക്കുകയൊക്കെ ചെയ്യും. അത് പറയുമ്പോ നാണമാണ് അവൾക്ക്.
ഇത് മാത്രം ഇത് മാത്രം ഇത് മാത്രം പറയണ്ട എൻ്റെ അടുത്ത്.
പഠിക്കുകയൊക്കെ ചെയ്യും ഗൈസ്. നമ്മളെക്കാളൊക്കെ പഠിക്കും. ഞാനൊക്കെ സ്കൂളിലെ ഗൈസ്, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ ആട്ടെ നമ്മളെ ബുക്കിൽ നമ്മൾ ചട്ടയിടില്ലേ, നമ്മൾ ബുക്ക് ബൈൻഡ് മറ്റേ ഇതൊക്കെ ഇടില്ലേ, അങ്ങനത്തെ പേപ്പറുകളായിരുന്നു. ഇപ്പോൾ വെറൈറ്റി ആയിട്ട് ഒരു പുതിയ സംഭവം വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ കാണുന്നത് ഗൈസ്. കലണ്ടർ, അതെ അതെ, ഓക്കെ ഓക്കെ. ഓ സൗ ബാക്ക് എന്ന് പറയണം. കലണ്ടർ കൊണ്ടൊക്കെയാണ് ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ എന്താ പറയാ ബുക്കൊക്കെ ബൈൻഡ് ചെയ്ത് നമ്മൾ അട്ടയിടുന്നത്. ഇപ്പോൾ അതിന്റെ വെറൈറ്റി ആയിട്ട് അടിപൊളി പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം വന്നു. അപ്പോൾ അത് കാണിക്കാനുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാം കേട്ടാ. എല്ലാവരും
ആ. ടാറ്റാ.
നമ്മൾ മറ്റന്നാൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ സ്കൂളുകളിൽ പുസ്തക വിതരണം, പിന്നെന്താ യൂണിഫോം വിതരണമൊക്കെയാണ്. അപ്പോൾ അനുവും പൊടിക്കൊക്കെ വാങ്ങിയിട്ട് വന്നില്ലടാ അനു, അല്ലേ?
ആ. ആ.
സ്കൂളിൽ പോണ്ടേ? മറ്റന്നാൾ സ്കൂൾ തുറക്കല്ലേ?
ആ.
നന്നായി പഠിക്കുവോ? പുസ്തകമൊക്കെ ബുക്ക് എത്ര നിറയെ ബുക്കൊക്കെ ഉണ്ടല്ലോ.
ഇത് മാത്രം കഴിക്കാൻ പറ്റില്ല.
പൊടിയാണ് അടിപൊളി. പൊടി നോക്ക്, സ്കൂൾ തുറക്കുമ്പോൾ എന്താ കണ്ടോണ്ടിരിക്കണ ഗായ്സ്, കണ്ടില്ലേ? ആ. അപ്പോൾ അനുമോള് ടെക്സ്റ്റ് ബുക്കും not ബുക്കുകളൊക്കെ എൻ്റെ കൊണ്ട് തരാണ് കേട്ടോ ഗൈസ്, ചട്ടയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിലും ചട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൽ നെയിം സ്ലിപ്പ്, അവൻ്റെ ഫോട്ടോ പതിച്ച നെയിം സ്ലിപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അത് ഞാൻ ഇൻസ്റ്റാഗ്രാം വഴി ഞാൻ ബുക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒട്ടിച്ചിട്ട് അടിപൊളിയായിട്ട് അവർക്ക് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ച് റെഡിയാക്കി കൊടുക്കട്ടെ കേട്ടോ ഗൈസ്. അനുമോൾക്കും പൊടിമോൾക്കും പുസ്തകമൊക്കെ കിട്ടിയിട്ടാ, പുതിയ പുസ്തകം. അപ്പോൾ ഞാൻ അതിന് അട്ടയിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അട്ടയിടുന്നത് ഈ പ്രാവശ്യം നമ്മൾ സാധാരണ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പേപ്പറിലും ഒക്കെ അല്ലേ അട്ടയിടുന്നത്. ഇപ്പോൾ വെറൈറ്റി ആയിട്ടൊരു സാധനം വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇത് കണ്ടില്ലേ, മഴയും വെള്ളമൊന്നും നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് എങ്ങനെ ഇടുന്നത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വാ സൗ, താഴേക്കാണ് നിൽക്ക്. ഇത് ആദ്യമില്ലേ, നമുക്ക് ആദ്യം ഇത് അവിടെ ഒന്ന് ഇതെങ്ങനെ ആക്കി കൊടുക്കണം ഇല്ലേ?
മതി. നമുക്കിതിങ്ങനെ ആദ്യം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പുസ്തകത്തിൽ ഇതാണ് കറക്റ്റായി വെച്ചിട്ട് ഇടാനോ. ഓക്കെ, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. പുസ്തകം മെല്ലെ പിടിച്ചിട്ട് ഞാൻ അപ്പളിങ്ങനെ ഇട്ടത് കീറുവോ?
പൂർവ
എന്താണ് അപ്പളെ ഞാൻ കറക്റ്റായി ഇട്ടു, ഇപ്പോൾ കിട്ടണില്ലടി ഉണ്ണി.
ഞാനില്ലേ
അത് ആദ്യം ആ സൈഡാണ് തോന്നുന്നു.
അങ്ങനൊന്നുമല്ല.
ഇത് ഫുള്ളായിട്ട് ആക്കാന്.
ഓ, ഇവിടെ ഇങ്ങനെയാണ്. ഓക്കെ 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 ഓക്കെ, ഇവിടെ ഇങ്ങനെ ഇടുക.
എന്നിട്ട് പിന്നെ എന്ത് അപ്പുറത്ത് തിരിച്ചിട്ട് ഇതേപോലെ തിരിച്ചിട്ട്
എന്നിട്ട് ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ഭാഗത്തും അതേപോലെ. ഓ, ഫസ്റ്റ് ഇവിടെ ഇടണ്ടേ
മാമാന്റെ തലതിന്ന് തലതിന്ന്
മോളെ? വീഡിയോയിൽ മാമനെ, മാമനെ വീഡിയോയിൽ നീ
ഞാൻ വെറുതെ പറഞ്ഞാണ്. ഓ, ഞാൻ വെറുതെ പറഞ്ഞ.
ഇതിങ്ങനെ ഇടുക അല്ലേ?
അത് ആ സൈഡൊക്കെ
ഓക്കെ, ഇതാണ് ഈ സൈഡിലേക്ക് ഫസ്റ്റ് ആക്കണ്ടേ. എന്നിട്ട് ഇതിങ്ങനെ വെക്കുക അല്ലേ?
എന്നിട്ട് പിന്നെ എന്നാ പറ്റേ?
ഇങ്ങനെ ഓക്കെ. ഇവിടെ ഇങ്ങനെ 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 തുറക്കുക.
എന്നിട്ട് എന്ത്
ഇത് എന്തിനുണ്ട് ഇങ്ങനെ? പിന്നെ കുഴപ്പമില്ലല്ലോ.
അത് ഇത് വലിച്ചിട്ട് ഒട്ടിക്കാം.
എന്നിട്ട് ഇവിടെ ഒരു സ്ട്രാപ്പ് നമ്മൾ ഒട്ടിക്കണത്
അത് ചെറുതായതുകൊണ്ടാണ് ബുക്ക്.
ചെറിയ ബുക്കായതുകൊണ്ടാണല്ലേ ഈ സ്ട്രാപ്പ് നമ്മൾ ഇങ്ങനെ വലിച്ചു കളയാം,
വലിയ ബുക്കാണെങ്കിൽ പക്ഷെ കുഴപ്പമില്ല.
ഇങ്ങനെ വലിച്ചു കളയാം. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ കറക്റ്റ് അളവാക്കിയിട്ട് ഇങ്ങനെ വെച്ച് കറക്റ്റ് അളവാക്കിയിട്ട് ആ മതി മതി മതി.
ചെറുത് ഒട്ടിച്ചതൊക്കെ കണ്ടു നോക്കിതാട്ടാ. ഒട്ടിച്ചതൊക്കെ
എനിക്ക് നിൻ്റെ ആകെ രണ്ടെണ്ണമല്ലേ ഉള്ളൂ.
ഞാൻ രണ്ടെണ്ണം
കറക്റ്റായി നോക്കട്ടെ കേട്ടാ.
കഴിച്ചു.
അപ്പോൾ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ബാക്കിലേക്ക് പോയ പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ചെറുപ്പകാലത്ത് നമ്മൾ നോട്ട് ബുക്കുകളും പുസ്തകങ്ങളൊക്കെ കിട്ടുമ്പോൾ അതിൽ നമ്മൾ ചട്ടയിടാറില്ലേ. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഈ കലണ്ടർ കൊണ്ടും എന്താണ് പേപ്പർ കൊണ്ടൊക്കെയാണ് നമ്മൾ ചട്ടയിടുന്നത്. ഇപ്പോൾ കുട്ടികളുടെയൊക്കെ വ്യത്യസ്തമായിട്ട് ഇതുപോലത്തെയൊക്കെ സംഭവങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് നമ്മുടെ നോട്ട് ബുക്കുകളുടെയും ടെക്സ്റ്റ് ബുക്കുകളുടെയൊക്കെ എന്താ പറയുക അളവിൽ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഇത് സംഭവമുണ്ട്. ഇതുപോലത്തെ ഒരു പേപ്പർ പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ നമ്മളത് നമ്മുടെ നോട്ട് ബുക്കിൻ്റെ സൈസിനനുസരിച്ചൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഇത് അതിനകത്തേക്ക് ഇട്ടുകൊണ്ട് ഒട്ടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ പൊടിമോളും അനുമോളുടെ ബുക്കുകളൊക്കെ ഞങ്ങൾ അവരിന്ന് എന്തായാലും ഈ പ്രാവശ്യം ഇവിടെ എന്താണ് വിരുന്ന് വന്നപ്പോൾ ബുക്ക് ഇങ്ങോട്ടാണ് വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ ഞങ്ങളത് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇത്രയും ബുക്ക് നമ്മൾ എന്താ പറയുക, അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞു കേട്ടോ ഗൈസ്. അത് കണ്ടില്ലേ, എല്ലാ ബുക്കും നമ്മൾ ചട്ടയിട്ട് വെച്ചിരിക്കുകയാണ് അടിപൊളിയായിട്ട്. ഇത് അടിപൊളി പാട്ട് എന്താ പറയുക, നമുക്ക് നല്ല സിമ്പിളായിരുന്നു ഈ സാധനമാണ് കേട്ടോ. അത് നമ്മളത് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് രണ്ട് ഭാഗത്തും കൂടി നമ്മുടെ ചട്ട അത് ഇടുക, ഒട്ടിക്കുക. സൂപ്പറായിട്ടുണ്ടായിരുന്നു. ചട്ട ഏതാ അട്ട
എന്തെങ്കിലും
ആ, അട്ടയിടുക, അട്ടയിടാന്ന് നമ്മൾ പറയുന്നത്, അട്ടയിടുക. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ സൂപ്പറായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോവാ, ഞാൻ സ്കൂളിൽ പോവാണ്.
Name slip.
ഇനി നെയിം സ്ലിപ്പ് ഒട്ടിക്കാം അതിലൊക്കെ.
ഞാൻ ഒന്നായിട്ട് വരാം.
ബാ ബാ. അപ്പൊ എല്ലാം ഇട്ടൂലേ? ചട്ട ഇട്ടൂലേ? ബുക്കൊക്കെ ഒരു ബുക്ക് പൊക്കി കാണിക്കടാ, കാണിക്ക്, ഒരു ബുക്ക് കാണിച്ചതാ. അപ്പൊ എല്ലാം അടിപൊളിയായിട്ട് എന്റെ കൈയക്ഷരം അടിപൊളി അല്ലേ? ഒരുപാട് ശരി, നമുക്കതിലെല്ലാം നെയിം സ്ലിപ്പ് ഒട്ടിക്കാം. അപ്പൊ അനുവിനും അനുവിന്റെ നെയിം സ്ലിപ്പും പൊടിക്ക് പൊടിന്റെ ഒട്ടിക്കാം അല്ലേ? അത് അനശ്വരന്റെ, നമുക്ക് അനശ്വരന്റെ ഒട്ടിക്കാം അല്ലേ?
അപ്പൊ ഒട്ടിക്കാൻ പോകണ്ട ഗൈസ്.
ഇതിന് പശയുണ്ടോ ഇവിടെ അല്ലേ? വാവ്, സൂപ്പർ അല്ലേ? പൊടിന്റെ അല്ലേ? കൊള്ളാം കൊള്ളാം. ഞാൻ അടുത്ത ആളുടെ.